الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين. أما بعد، اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയങ്കരായ സത്യവിശ്വാസ സഹോദരൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ബയ്യിആനി ബിൽ ഖിയാർ മാ ലം യതഫറഖ. വാങ്ങുന്നയാൾക്കും വിൽക്കുന്നയാൾക്കും അവർക്ക് തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. മാലം യതഫറഖ, അവർ പിരിയുന്നത് വരേക്കും. ഒരു വസ്തു വിൽക്കുന്നയാൾ അത് വാങ്ങിക്കുന്നയാളോ, ഈ രണ്ട് കൂട്ടർക്കും ഒന്നുകിൽ അത് ഇയാൾക്കത് വിൽക്കുന്നയാൾക്കത് കൊടുക്കാതെ കയ്യിൽ സൂക്ഷിച്ചു വെക്കാനും വാങ്ങുന്നയാൾക്ക് വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് തിരിച്ചു കൊടുക്കാനും അവകാശമുണ്ട്, അവർ പിരിയുന്നത് വരേക്കും. ഫഇൻ സദഖ വബയ്യന ബൂരിക ലഹുമാ ഫീ ബൈഇഹിമാ. ഇനി അവർ സത്യം പറയുകയാണെങ്കിൽ, വബയ്യന അവർ വെളിപ്പെടുത്തുകയുമാണെങ്കിൽ, അതായത് കൊടുക്കുന്നയാള് ഈ സാധനത്തിന് ഇന്ന ഇന്ന ന്യൂനതകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇത് എൻ്റെ ശരിയായിട്ടുള്ള കാര്യം ഇങ്ങനെയൊക്കെയാണ് എന്ന് കൊടുക്കുന്നയാള് അല്ലെങ്കിൽ ആ രണ്ട് കൂട്ടരിലും ആരെങ്കിലും അത് എന്ത് ചെയ്യണം, വ്യക്തമാക്കിയാൽ ബൂരിക ലഹുമ, അവർക്ക് ആ കച്ചവടത്തിൽ ബറക്കത്ത് നൽകപ്പെടും. വഇൻ കദബ വകതമ മുഹിഖത് ബറക്കത്തു ബൈഇഹിമ. ഇനി അവർ കള്ളം പറയുകയും മറച്ചു വെക്കുകയും ചെയ്താൽ അവർക്ക് എന്തു ചെയ്യും? അവർക്ക് ആ കച്ചവടത്തിലെ ബറക്കത്ത് അത് മായ്ക്കപ്പെടും. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ട്. ഭക്ഷണത്തിലും വസ്ത്രത്തിലും നമ്മളുടെ റിസ്കില് മുഴുവനിലും, അതുപോലെ നമ്മളുടെ ഓരോ കാര്യത്തിലും നമുക്ക് ബറക്കത്തുണ്ട്. ബറക്കത്ത് എന്ന് പറയുന്നത് അതൊരു ഐശ്വര്യമാണ്, അത് വളർച്ചയാണ്. അത് ഇല്ലാതെ ആയാൽ പിന്നെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഒരു കോടിക്കണക്കിന് സമ്പത്തുള്ള ഒരാളാണെങ്കിലും അതിൽ ബറക്കത്തില്ലെങ്കിൽ അയാൾക്ക് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകില്ല. പക്ഷേ വളരെ കുറച്ചേ ഉള്ളുവെങ്കിൽ അതിൽ ബറക്കത്തുണ്ടെങ്കിൽ അതുകൊണ്ട് അയാൾ സംതൃപ്തനായിരിക്കും. അപ്പോൾ ഈ ബറക്കത്ത് നമ്മളുടെ കച്ചവടത്തിൽ, നമ്മളുടെ വ്യവഹാരങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ അത് വ്യക്തതയുണ്ടാകണം കാര്യങ്ങൾക്ക്. അതിൽ മറച്ചു വെക്കാൻ പാടില്ല. ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് പറയണം. അങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും നഷ്ടപ്പെടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിൽ ബറക്കത്ത് നൽകുകയേ ഉള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചു തരുന്നത്. പല ആളുകളും അതിൽ വഞ്ചിതരാവുകയാണ്. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും അതുപോലെയുള്ള ഖുർആനിൽ ഒരു അധ്യായം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയല്ലോ, വൈലുൽ ലിൽ മുത്തഫ്ഫിഫീൻ, അളവ് തൂക്കത്തിൽ കൃത്രിമത്വം കാണിക്കുന്നവർക്ക് നാശം. അപ്പോൾ ഇതൊക്കെ മനുഷ്യർ ഇതിന്റെ പിറകെ പോകുന്നത് ബറക്കത്തിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇതെല്ലാം കൃത്യമായി ശരിയാവണ്ണം കച്ചവടം ചെയ്യുകയാണെങ്കിൽ അതിൽ ബറക്കത്തുണ്ടാകും. കച്ചവടമെന്ന് മാത്രമല്ല, നമ്മൾ എന്തൊരു സാധനം കൊടുക്കുകയാണ്, ഒരു വാഹനം വിൽക്കുകയാണ്, അപ്പോൾ നമുക്ക് അറിയാം ഈ വാഹനത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ന്യൂനതകളുണ്ട്. അത് നമ്മൾ കൊടുക്കുമ്പോൾ വ്യക്തമാക്കണം. അങ്ങനെയില്ലെങ്കിൽ അതിലെ ബറക്കത്ത് നഷ്ടപ്പെടും. ആ കിട്ടുന്ന പണത്തിലുള്ള, അതിന് കിട്ടുന്ന പകരം കിട്ടുന്ന ആ സമ്പത്തിലുള്ള ബറക്കത്ത് നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് ബറക്കത്തുണ്ട്. കാര്യങ്ങൾ വ്യക്തമാക്കണം, കാര്യങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി പറയണം. അത് ഹലാലായ രീതിയിൽ നമ്മളുടെ സമ്പത്തായി മാറുവാൻ വേണ്ടിയിട്ട് അതിൽ ബറക്കത്തുണ്ടാകുവാനും എന്ന് നമ്മൾ മനസ്സിലാക്കുക. സത്യസന്ധതയാണ് ഇവിടെയും ഇതിൽ ഉള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് സത്യസന്ധരുടെ കൂട്ടത്തിലായി മാറുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.